أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ഹമാസും ഇസ്രായേലും തമ്മിൽ നടന്നുകൊണ്ടിരുന്ന യുദ്ധം ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ ഇസ്രായേലും ഇറാനും തമ്മിലാവുകയും ഇപ്പോൾ ഏറ്റവും അവസാനം അമേരിക്കയും ഇറാനും തമ്മിലുള്ള വിശാലമായ ഒരു യുദ്ധത്തിലേക്ക് തിരിഞ്ഞു വന്നത് നമ്മൾ ഏതാനും ദിവസങ്ങളായി കേട്ടുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ ഒരു സംഘർഷത്തിന്റെ അടിസ്ഥാനമായി പല ഘടകങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ രാഷ്ട്രീയമായ കാരണങ്ങളുണ്ട്, സാമ്പത്തികമായ കാരണങ്ങളുണ്ട്, ഭൂമിശാസ്ത്രപരമായ വിഷയങ്ങളുണ്ട്, അതേപോലെ തന്നെ ആയുധ വിൽപ്പനയുമായി ബന്ധപ്പെട്ട താല്പര്യങ്ങളുണ്ട്. അതിലെല്ലാം ഉപരിയായി മതപരമായ ചില കാരണങ്ങളും അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ മതപരമായ പശ്ചാത്തലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾക്കിടയിൽ കൂടുതലായി ചർച്ച ചെയ്യപ്പെടാത്ത ഒരു വിഷയമാണത്. ഭൂമിശാസ്ത്രപരമായിട്ടോ സൈനികമായിട്ടോ രാഷ്ട്രീയമായോ ഒക്കെ ഉള്ള സംഗതികളൊക്കെ നമ്മുടെ പത്രങ്ങളിൽ വിശദമായി പലപ്പോഴായിട്ട് വരും. എന്നാൽ മതപരമായി എന്താണ് ഈ യുദ്ധവും ആ യുദ്ധത്തിന്റെ പശ്ചാത്തലം എന്നതിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ മാത്രമാണ് സൂചിപ്പിക്കുന്നത്. വിശദാംശങ്ങൾ നമ്മൾ വേറെ പഠിച്ചെടുക്കണം. അതായത് ജൂതന്മാരിലെയും ക്രിസ്ത്യാനികളിലെയും തീവ്ര വിഭാഗങ്ങൾ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാഷ്ട്രം ഉണ്ടാവുക എന്നത് ലോകാവസാനത്തിന്റെ ഭാഗമായി ഉണ്ടാകേണ്ടുന്ന അനിവാര്യമായ ഒരു കാര്യമാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ രാഷ്ട്രം നിലവിൽ വന്നു. ആ വരിക എന്നത് ഒരു അനിവാര്യമായ ഒരു സംഗതിയാണ് എന്നാണ് ഈ വിഭാഗങ്ങൾ വിശ്വസിക്കുന്നത്.
കാരണം പഴയ നിയമത്തിന്റെയും പുതിയ നിയമത്തിന്റെയും, പഴയ നിയമം എന്ന് പറയുമ്പോൾ തൗറാത്ത്, പുതിയ നിയമം എന്ന് പറയുമ്പോൾ ഇഞ്ചീല്, ബൈബിൾ, ഈ രണ്ടിലും ലോകാവസാനത്തിന്റെ ഭാഗമായി ചില തിന്മയുടെ ശക്തികൾക്കെതിരിൽ പിന്നെ കൂട്ടായ്മകൾ ഉണ്ടാവുകയും ആ തിന്മകളുടെ ശക്തികളെ ഇസ്രായേൽ പരാജയപ്പെടുത്തും, യഹൂദികൾ പരാജയപ്പെടുത്തും എന്ന് ഈ പറയുന്ന പഴയ നിയമത്തിന്റെയും പുതിയ നിയമത്തിന്റെയും താല്പര്യങ്ങൾ മുമ്പിൽ വെച്ചുകൊണ്ട് അവർ വിശ്വസിച്ച് വരിക ചെയ്യുന്നു. അങ്ങനെ മുന്നോട്ട് പോകുമ്പോ ലോകാവസാനത്തിന്റെ ഭാഗമായി യേശു രണ്ടാമത് വരും, അങ്ങനെ വന്നുകൊണ്ട് തങ്ങൾക്ക് അതിലൂടെ രക്ഷ കിട്ടും എന്നാണ് ഈ വിഭാഗങ്ങൾ വിശ്വസിക്കുന്നത്. ഇറാനുമായി നടക്കുന്ന എല്ലാ യുദ്ധങ്ങളും ദൈവികമായ താല്പര്യത്തോടെയാണ്, ദൈവികമായ ഉദ്ദേശങ്ങളോടെയാണ് നടക്കുന്നത് എന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ട്, നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പൊ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് നേരത്തെ അയാൾ അധികാരത്തിൽ ഉണ്ടായിരുന്ന സമയത്തും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തൗറാത്തിൽ വന്ന പ്രവചനങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ യാഥാർത്ഥ്യമാക്കുക എന്ന നിയോഗമാണ് തനിക്ക് എന്ന് അദ്ദേഹവും അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആളുകൾ വ്യക്തമാക്കിയത്. എസക്കിയേൽ എന്ന് പറയുന്ന ഒരു നബി, എസക്കിയേൽ നബി ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രവചനം നടത്തി എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. അപ്പൊ ഈ യുദ്ധങ്ങളൊക്കെ നമ്മൾ ബാഹ്യമായി കാണുന്ന പല ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങൾക്കപ്പുറം മതപരമായ ഒരു അനിവാര്യതയാണ് എന്നാണ് വിശ്വാസം. അതോടൊപ്പം തന്നെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് ഇതേപോലെ തന്നെ ലോകാവസാനത്തിന്റെ ഭാഗമായി ഇമാം മഹ്ദി വരും, ഈസാ അലൈഹി സ്വലാം വരും, അങ്ങനെ സമ്പൂർണമായ ഒരു ഇസ്ലാമിക ലോകം ഉണ്ടാകും എന്നതൊക്കെ സ്വഹിയായ ഹദീസുകൾ മുൻനിർത്തിക്കൊണ്ട് മുസ്ലിങ്ങൾ വിശ്വസിച്ചു വരുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഈ നിലപാട്, ഈ കാഴ്ചപ്പാട് അല്ലെങ്കിൽ ഈ വിശ്വാസം മുസ്ലിങ്ങൾക്കും അതേപോലെ തന്നെ മറുവിഭാഗത്തിനും ഒരു വൈകാരികമായ സമ്മർദ്ദമുണ്ടാക്കുന്ന, വൈകാരികമായ ആവേശം നൽകുന്ന ഒരു കാര്യമായിട്ടാണ് മനസ്സിലാകുന്നത്.
ഇത് അവിടെ നിന്ന് വരുന്ന വാർത്തകൾ, അവരുടെ ഇന്റർവ്യൂകൾ, അവരുടെ പ്രസ്താവനകൾ, അതുപോലുള്ള കാര്യങ്ങൾ ചേർത്ത് വായിക്കുമ്പോൾ വിശദമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇസ്രായേലിലെ അമേരിക്കൻ അംബാസഡർ, ഇപ്പോഴുള്ള അംബാസഡർ മൈക്ക് ഹക്കാബി എന്ന അദ്ദേഹം കുറെ കൂടി മുന്നോട്ട് പോയി ഈ അടുത്ത ദിവസം വന്ന പ്രസ്താവനയാണ്. അദ്ദേഹം പറയുന്നത്, ട്രംപ് ആകാശത്ത് നിന്ന് ദൈവത്തിന്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ കേൾക്കുന്നു, ദൈവം അദ്ദേഹത്തെ നിയോഗിച്ചതാണ് ജൂതന്മാരുടെ താല്പര്യത്തിന് വേണ്ടി എന്നാണ് ഇസ്രായേലിലെ അമേരിക്കൻ അംബാസഡർ പറയുന്നത്. അപ്പൊ ദൈവത്തിന്റെ അംഗീകാരത്തോടു കൂടിയാണ് അവിടെ നടക്കുന്ന ട്രംപിന്റെ അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ഇടപെടലുകൾ എന്നാണ് വ്യാഖ്യാനം. യഹൂദികളെ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി ദൈവം നിയോഗിച്ച ആളാണ് ട്രംപ്. അപ്പൊ എല്ലാം അള്ളാ ദൈവത്തിന്റെ നിർദ്ദേശപ്രകാരമായതിനാൽ ദൈവത്തിന്റെ താല്പര്യപ്രകാരവും അവന്റെ വഹി പ്രകാരവുമാണ് അവിടെ നടക്കുന്ന എല്ലാ സംഗതികളും എന്നതുകൊണ്ട് ഗസയിലെ പരിസര പ്രദേശങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രവൃത്തികളും എത്ര നിഷ്ഠൂരമായി എന്ന് ലോകം വ്യാഖ്യാനിച്ചാലും എത്ര പ്രതിഷേധിച്ചാലും അവിടെ നടക്കുന്ന എല്ലാ നിഷ്ഠൂരമായ പ്രവൃത്തികളും, അവിടുത്തെ എല്ലാം തകർക്കുന്നതും ആളുകളെ കൊല്ലുന്നതും ആളുകൾക്ക് ആളുകളെ പട്ടിണിക്കിടുന്നതും കുഞ്ഞുങ്ങളെ കൊല്ലുന്നതും ഉൾപ്പെടെയുള്ള എല്ലാ പ്രവൃത്തികളും ദൈവത്തിന്റെ ഉത്തരവ് പ്രകാരമാണ് നടക്കുന്നത് എന്നാണ് ഈ ആളുകൾ, ഈ തീവ്ര വിശ്വാസികൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പലസ്തീനികളെ അവിടെ നിന്ന് ആട്ടിപ്പായിക്കണം. അങ്ങനെ അവിടെ അവരുടേത് മാത്രമായ, സിയോണിസ്റ്റുകളുടേതുമായ മാത്രമായ, അല്ലെങ്കിൽ സിയോണിസ്റ്റ് യഹൂദ ക്രൈസ്തവ തീവ്രവാദികളുടെ നിലപാടുകൾക്ക് അനുയോജ്യമായ ഒരു സാമൂഹിക അവസ്ഥ, രാഷ്ട്രീയ കാലാവസ്ഥ അവിടെ ഉണ്ടാക്കി തീർക്കണം എന്നതാണ് അവരുടെ താല്പര്യം. അപ്പൊ ഈ പ്രവചനങ്ങൾക്ക്, ഈ പറയുന്ന പ്രവചനങ്ങൾക്ക് അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ നല്ല സ്വീകാര്യതയുണ്ട്, നല്ല സ്വീകാര്യതയുണ്ട്. അപ്പൊ ഇവർക്ക് അത്തരം വിശ്വാസമുള്ള ആ തീവ്ര നിലപാടുള്ള ആളുകൾക്ക് സ്വാധീനമുള്ളത് കൊണ്ട് ഈ അവിടെ നടക്കുന്ന, ഇപ്പോൾ നടക്കുന്ന സംഘർഷങ്ങൾ കൂടുതൽ രൂക്ഷമാവാനുള്ള സാധ്യതകൾ നമുക്ക് കാണാൻ സാധിക്കും.
അപ്പോ യഥാർത്ഥത്തിൽ ഈ പറയുന്ന പ്രവചനങ്ങളൊക്കെ നബിമാരുടെ പ്രവചനങ്ങൾ സ്വാഭാവികമായിട്ടും ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ ചില പ്രവചനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടല്ലോ. പക്ഷേ ആ പ്രവചനങ്ങള് പോലെ മറ്റുള്ള പ്രവാചകന്മാർ നടത്തിയിട്ടുള്ള പ്രവചനങ്ങൾ, ആ പ്രവചനങ്ങളെ സംബന്ധിച്ച് തന്നെ ക്രൈസ്തവരായ പണ്ഡിതന്മാർ തന്നെ പറയുന്നത്, പലരും പറയുന്നത് ആ പ്രവചനങ്ങളിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നേരത്തെ നടന്നുപോയ ചരിത്രത്തിന്റെ പല ഘട്ടങ്ങളിൽ നടന്നുപോയ കാര്യങ്ങളാണ് എന്നാണ് ചില ആളുകൾ പറയുന്നത്. ഏതായിരുന്നാലും നമ്മെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായും ഈ ലോകത്തിന്റെ അവസാനവുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദീർഘദർശനം ചെയ്ത ധാരാളം കാര്യങ്ങൾ, ആ കാര്യങ്ങൾ പലതും ഉണ്ട്. അതിൽ ഏറ്റവും പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഏറ്റവും എളുപ്പത്തിൽ പ്രാഥമികമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഭാഗം തഫീമുൽ ഖുർആന്റെ സൂറത്തുൽ അഹ്സാബിന്റെ ഏറ്റവും അവസാന ഭാഗത്ത് ലോകാവസാനത്തിന്റെ ഭാഗമായി നടക്കാൻ പോകുന്ന സംഭവങ്ങളും ഈസാ അലൈഹി സ്വലാമിന്റെ ആഗമനവും തുടർന്നുകൊണ്ട് മസീഹ് ദജ്ജാലിനെ കൊല്ലുന്നതും അത് നടക്കുന്ന സ്ഥലവും ഒക്കെ വിശദമായി തന്നെ മൗദൂദ് സാഹിബ് തഫീമുൽ ഖുർആനിൽ സൂറത്തുൽ അഹ്സാബിന്റെ ഏറ്റവും അവസാനത്തിൽ മാപ്പ് സഹിതം വിശദീകരിച്ചിട്ടുണ്ട്. ഈസാ അലൈഹി സ്വലാം വന്നിറങ്ങുന്ന സ്ഥലമൊക്കെ മാപ്പിൽ രേഖ അടയാളപ്പെടുത്തി ഹദീസുകൾ വെച്ചുകൊണ്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾ നിർബന്ധമായി അത് വായിച്ചാൽ ഒരു ഏകദേശ രൂപം അതുമായി ബന്ധപ്പെട്ട് കിട്ടും. അപ്പൊ ഏതായിരുന്നാലും നമ്മൾ ഇത്തരം സംഗതികളെ സംബന്ധിച്ച് നിരീക്ഷിക്കുക, പത്രങ്ങളൊക്കെ നന്നായി ശ്രദ്ധിക്കുക, സംബന്ധമായ ലേഖനങ്ങളും പഠനങ്ങളൊക്കെ കുറച്ചൊക്കെ നമ്മൾ വായിച്ചു നോക്കുക. അങ്ങനെ വന്നാൽ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭാവി കാല ലോക ചരിത്രം എങ്ങോട്ട് പോകുന്നു എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. അന്തിമമായ വിജയം അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഈസാ അലൈഹി സ്വലാമിന്റെ നേതൃത്വത്തിൽ മുസ്ലിങ്ങൾക്ക് തന്നെയാകും എന്ന് ഹദീസുകളിൽ നിന്ന്, ധാരാളം ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ ഒരു ദിശയിലേക്കുള്ള പോക്കാണ് യഥാർത്ഥത്തിൽ കുറെ കാലങ്ങളായി, ഏറ്റവും ചുരുങ്ങിയത് ഇപ്പൊ നൂറ് കൊല്ലമായി തുടങ്ങി ഇപ്പോ തുടർന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ താല്പര്യങ്ങൾക്ക് അനുരോധമായ സ്വഭാവത്തിലുള്ള ഒരു സാമൂഹിക ക്രമം സംഘടിപ്പിക്കുന്നതിലേക്കുള്ള, ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ പോകുന്നതിലേക്കുള്ള ഒരു പേറ്റുനോവായിട്ടാണ്, ഒരു പ്രസവ വേദനയായിട്ടാണ് ഇപ്പൊ നടക്കുന്ന സംഭവങ്ങളെ സത്യവിശ്വാസികൾ നോക്കിക്കാണേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.